കാറ്ററിംഗ് സ്റ്റൈലിൽ നല്ലൊരു നെയ്ച്ചോറ് എങ്ങനെ തയ്യാറാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇതിനുവേണ്ടി ഞാനിവിടെ 1 കപ്പ് ബസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്. കൈമ അരി ആയാലും മതി. അരി നന്നായിട്ട് കഴുകിയിട്ട് അരമണിക്കൂർ ഒന്ന് കുതിർക്കാൻ വെക്കാം. അതിനുശേഷം വെള്ളം ഊറ്റി കളഞ്ഞ് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചൂടാക്കാം. ഒരു സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ബ്രൗൺ നിറത്തിലൊന്ന് വറുത്ത് കോരണം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ തന്നെ എണ്ണയിൽ നിന്നും മാറ്റണം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. അത് ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തുമ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. മുന്തിരിയും നന്നായിട്ട് മൂത്ത് കഴിയുമ്പം ഇതിങ്ങ് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, ഒരു കറുവാപ്പട്ട, അരമുറി തക്കോലം, പിന്നെ 5 ഗ്രാമ്പു, 5 ഏലക്ക ഇത്രയും ചേർക്കാം. ഒരു സവാളയുടെ പകുതിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളകും ചതച്ച് അതും ചേർക്കാം. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. ക്യാരറ്റ് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ആ വെള്ളം ഊറ്റി കളഞ്ഞ അരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് അരിയും നന്നായിട്ടൊന്ന് വറുക്കണം. ഇനി ഇതിലേക്ക് 2 കപ്പ് തിളച്ച വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ നാരങ്ങാനീരും ചേർക്കാം. നന്നായി തിളച്ച് അരിയും വെള്ളവും ഒരേ ലെവലിലെത്തുമ്പോൾ അടച്ചു വെച്ചിട്ട് തീ കുറച്ച് ഏറ്റവും ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് വേവിക്കാം. ഈ സമയം കൊണ്ട് അരി നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റിക്കിട്ടും. ഇപ്പോൾ ദേ കണ്ടോ, നല്ല കറക്റ്റ് പരുവമായി. ഇനി നമ്മൾ ആ വറുത്ത് വെച്ചതൊക്കെ ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നെയ്ച്ചോറ് തയ്യാറായി.